നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതം വളരെയധികം വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർ ഓരോ പ്രതീക്ഷകളും അല്ലെങ്കിൽ ഒരു സ്വപ്നങ്ങളുമായി നടക്കുന്നവരുമായിരിക്കും. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികളുടെയും ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളും വളരെ വ്യത്യസ്തങ്ങളായിരിക്കും. അതിനാൽ തന്നെ ഓരോ വ്യക്തിയുടെയും ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് അവർക്ക് തന്നെ വളരെയധികം ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം എപ്പോൾ നടക്കുമെന്നോ അല്ലെങ്കിൽ നടക്കുമോ ഇല്ലയോ എന്നോ Thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അത്തരത്തിൽ ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. അതിനായി ആദ്യം തന്നെ ഇവിടെ നൽകിയിരിക്കുന്നത് നീല നിറത്തിലുള്ള ശിവലിംഗമാണ്. രണ്ടാമതായി ചുവപ്പ് നിറത്തിലുള്ള ശിവലിംഗവും നൽകിയിരിക്കുന്നു. സാക്ഷാൽ ശിവഭഗവാനെ ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇനി മനസ്സിൽ ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ ധ്യാനിച്ചുകൊണ്ട് ഇതിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു ശിവലിംഗത്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ വളരെ വിശേഷപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആദ്യത്തെ ചിത്രമായ നീല നിറത്തിലുള്ള ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ ധാരാളം യാതനകളും വേദനകളും അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. ആയതിനാൽ തന്നെ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞതായ അവസ്ഥകളാണ് വന്നു ചേരാനിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ളതായ ചില കാര്യങ്ങൾ, പ്രധാനമായും ചില വസ്തുവകകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതല്ല എങ്കിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഉടനടി തന്നെ അതിൽ ഒരു അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതായ ആ പ്രധാനപ്പെട്ടതായ വലിയ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, അല്ലെങ്കിൽ ആ ആഗ്രഹ സാഫല്യം തന്നെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്.
കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിക്കുന്നതായ ചില വ്യക്തികളുമായി സൗഹൃദം പങ്കിടുവാനും അല്ലെങ്കിൽ ഒരു സൗഹൃദം പുതുക്കുവാനും അല്ലെങ്കിൽ ആ വ്യക്തിയെ കുറേ നാളായി ആഗ്രഹിക്കുന്നതായ ആ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ അത്തരമൊരു യാത്രകൾ നടത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ അതിന് തയ്യാറെടുക്കുന്നുവെങ്കിൽ അത് വളരെയധികം സഫലമായിക്കൊണ്ട് അല്ലെങ്കിൽ ആ യാത്ര പൂർണ്ണമായും വിജയിച്ചുകൊണ്ട് വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് ഇത്തരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളുമെല്ലാം നിങ്ങൾ തരണം ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് നേരിടുന്നതായ പല പ്രശ്നങ്ങളും, അതായത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങളാകാം, അതല്ല എങ്കിൽ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നതായ ചില പ്രശ്നങ്ങളാകാം. അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. സാക്ഷാൽ ശിവഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുകൂടി ഇവിടെ എടുത്തു പറയുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ ഉടനെ തന്നെ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ വളരെ നിർണായകമായ ചില ഘട്ടങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുകയോ അങ്ങനെയല്ല എങ്കിൽ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിലുള്ളവരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ചെയ്യാവുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില പ്രശ്നങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെങ്കിലും അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിത്യവും പരമേശ്വരനെ ആരാധിച്ചുകൊണ്ട് ശിവമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നാണ് പറയുവാനുള്ളത്.
ഇനി രണ്ടാമത്തെ ചിത്രമായ ചുവന്ന ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം മുൻകോപമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അധികമൊന്നും ആലോചിക്കാതെ ഒരു എടുത്തുചാട്ടം ഉള്ള മനോഭാവക്കാരാണ് നിങ്ങളെന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് തന്നെ വളരെയധികം അബദ്ധങ്ങൾ മുമ്പുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മുൻകോപം മൂലം വളരെയധികം ശത്രുക്കളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉടനടി തന്നെ നടക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുകയോ അങ്ങനെയല്ല എങ്കിൽ ധനപരമായ ഇടപാടുകളിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാവുകയോ ചെയ്യുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ ഉയർച്ചകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്ന ഭാഗ്യങ്ങളെല്ലാം ഇരട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കർമ്മരംഗങ്ങളിൽ വളരെയധികം പ്രശസ്തി ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കൂടാതെ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ ചില അവസരങ്ങൾ വന്നുചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർക്ക് മുൻപിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങളും വന്നുചേരുന്നതാകുന്നു. ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയം തന്നെയാണ് എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ആയതിനാൽ തന്നെ ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുകയോ അങ്ങനെയല്ല എങ്കിൽ ലോട്ടറി ഭാഗ്യം പോലും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതുമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആധ്യാത്മികമായ കാര്യങ്ങളിൽ അല്പം താല്പര്യം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈയൊരു കാര്യത്തെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയായി കണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി മാത്രം ഇതിനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരാവുന്നതാണ്. ആയതിനാൽ തന്നെ ജീവിതം അതുകൊണ്ടൊന്നും മതി പോരാ എന്നുള്ള ഒരവസ്ഥ നിങ്ങളിൽ വർദ്ധിക്കുന്നതുമാകുന്നു. അതിനാൽ തന്നെ അഹങ്കാരം എന്ന ഒരു സ്വഭാവം നിങ്ങളിൽ വരാതെ നോക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്.
ഇതുവരെ നിങ്ങൾ നേരിട്ടിരുന്നതായ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട്, കഷ്ടപ്പാടുകളെ തള്ളി നീക്കിക്കൊണ്ട് ഭാഗ്യം വർദ്ധിക്കുകയും ഐശ്വര്യം ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്നതാകുന്നു. പൊതുവെ നോക്കുകയാണെങ്കിൽ രാജയോഗം തന്നെ ജീവിതത്തിൽ വന്നുചേരും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ നിത്യവും പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാനും അനുകൂലമായി തീരുവാനും അതുപോലെ തന്നെ ഫലം ഇരട്ടിയായി വന്നു ചേരുവാനും അത് സഹായകരമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക.